അയ്യോ, എപ്പോ? അതെ, ആ ഞാൻ അവനോടൊന്ന് പറയട്ടെ. എടാ മോനെ, നമ്മുടെ രാഘവേട്ടൻ മരിച്ചത്രേ.
നമ്മുടെ രാഘവേട്ടനോ? അതെന്താ ഇത്ര പെട്ടെന്ന്?
അറിയില്ല, അറ്റാക്ക് ആയിരുന്നു എന്നാ പറഞ്ഞത്. നീ ഒന്ന് റെഡിയാവും, നമുക്കൊന്ന് പോയിട്ട് വരാം.
കഷ്ടം, എന്തായാലും പോയവര് പോയി, എന്തായാലും ലാഭായി.
ലാഭാവേ? എന്താ ഈ പറയണത്? ആർക്ക് ലാഭം?
ഇനി അമ്മാരോട് പറയാൻ നിൽക്കണ്ട. ഞാൻ മുന്നേ മൂപ്പരോട് 1 ലക്ഷം റുപ്യ കടം വാങ്ങിയിരുന്നു. അതിനിപ്പോൾ തിരിച്ചു കൊടുക്കണ്ടല്ലോ.
എന്തൊരു ക്രൂരനാടയ്യേ. ആയ സമയത്ത് അദ്ദേഹം എനിക്കൊരു സഹായം ചെയ്തു. അപ്പൊ മരിച്ചു കഴിഞ്ഞപ്പോ ഈ അത് മുതലെടുക്കുക. ഒരു കുടുംബത്തിലെ ഗൃഹനാഥൻ മരിച്ചു കഴിഞ്ഞാലേ ആ കുടുംബത്തിന്റെ പിന്നീടുള്ള അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് അനുഭവിച്ചറിയണം. ഞാൻ അനുഭവിച്ചതാ. നാട്ടുകാരൊക്കെ സഹായിച്ച് നടന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു എൻ്റെ അച്ഛൻ. മൂപ്പര് പോയപ്പോഴേ ഇവിടെ നമ്മളൊരു നേരം കഞ്ഞി കുടിക്കണ്ടോന്ന് പോലും അന്വേഷിക്കാൻ ഒരു കുട്ടി വന്നു നോക്കിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മോനെ എവിടുന്നെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും തിരക്കേടില്ല. രാഘവേട്ടന്റെ ചടങ്ങുകളൊക്കെ തീരുന്നതിന് മുന്നേ ആ പൈസ അവിടെ എത്തിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ കയറിയാൽ മതി. ഈ കണ്ണടച്ചാലേ നമുക്ക് മാത്രമേ ഇരുട്ടാവുള്ളൂ. മുകളിലൊരാളെല്ലാം കാണുന്നുണ്ട്. മനസ്സിലാവണ്ട എനിക്ക് ഞാൻ പറഞ്ഞത്?
ആ.
റെഡിയാവാൻ നോക്ക്, പോവാനുള്ളതാ.